നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു സാമൂഹ്യ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഓരോ വീഡിയോസിലും ഞാൻ നമ്മളുടെ പണം എങ്ങനെ വളർത്താം, കാരണം നമ്മളെല്ലാം ഓരോ രീതിയിൽ പണം സമ്പാദിക്കുന്നവരാണ്. പണം സമ്പാദിക്കാൻ നമ്മൾ മലയാളീസിനെ കഴിഞ്ഞിട്ടേ എല്ലാവരും ഉള്ളൂ. എങ്ങനെ വേണേലും പൈസ ഉണ്ടാക്കാം, ആ ഒരു നേരായ വഴിയിലുണ്ടാക്കാം, അല്ലാത്ത വഴിയിലുണ്ടാക്കാം, പറ്റിച്ചിട്ടുണ്ടാക്കാം, എങ്ങനെയാണെന്നുണ്ട് അറിയത്തില്ല. പക്ഷെ ഏത് വഴിയിലാണെങ്കിലും പണം ഉണ്ടാക്കാൻ മലയാളികൾ വിദഗ്ധന്മാരാണ്. പക്ഷെ നമ്മൾ എങ്ങനെയൊക്കെ പണം ഉണ്ടാക്കിയാലും ആ പണത്തിനെ എങ്ങനെ വളർത്തണം എന്നുള്ള കാര്യത്തിൽ ആർക്കും വലിയ ഗ്രാഹ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ അറിയാത്ത പല കാര്യങ്ങളെ പറ്റി ഞാൻ ഈ വീഡിയോയിലൂടെ സാധാരണക്കാരുടെ എത്തിക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്തു വന്നത്. തുടക്കകാലത്തൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊന്നും കുറച്ചിത് വന്നില്ലെങ്കിലും ഞാൻ സംസാരിക്കുന്ന വിഷയങ്ങളിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാന്ന് തോന്നുന്നു ഒരു കുറച്ച് ആളുകളിലേക്കെങ്കിലും എൻ്റെ വീഡിയോസ് എത്താൻ എത്തിക്കാൻ എനിക്ക് സാധിച്ചു. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പേടി കൊണ്ട് മാറി നിൽക്കുന്ന ഒരു മേഖലയെ പറ്റിയായിരുന്നു ശരിക്കും പറഞ്ഞത്. അതായത് ഓഹരി വിപണിയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് മിക്ക വീഡിയോസിലും പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്, അതിന്റെ പ്രാധാന്യം എന്താണെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഓരോ വീഡിയോസിലും പറഞ്ഞത്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ നാട്ടില് നമ്മളിപ്പോ പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് നാട് വിട്ട് മൈഗ്രേറ്റ് ചെയ്യുക. അതായത് പണ്ട് ഞാനൊക്കെ എൻ്റെ ഈ കണ്ണൂർ ജില്ലയില് ഈ മലയോര ഗ്രാമത്തിൽ ജീവിക്കുമ്പോൾ എൻ്റെ കാരണവന്മാരായിട്ട്, വലിയ കാരണവന്മാരായിട്ട് ശരിക്കും പറഞ്ഞാല് തിരുവിതാംകൂറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കുടിയേറി വന്നവരാണ്. ഒരു മൈഗ്രേഷൻ ഉണ്ടായിരുന്നു. കാരണം അന്നത്തെ അവിടുന്ന് കാട് വെട്ടിത്തെളിച്ച് ഇവിടെ വന്ന റോഡും വഴിയെല്ലാം വഴിതെളിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ശരിക്കും ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥ ക്രിയേറ്റ് ചെയ്തതാണ്. ഇന്ന് ഞാൻ ജീവിക്കുന്നതും അല്ലെ ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ ഈ പ്രദേശമുള്ള എല്ലാവരും മലബാറിൽ നിന്ന് കുടിയേറി വന്നവരാണ്. അതിനേക്കാളും ഭീകരമായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കേരളീയർ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യയിലുള്ളവർ മിക്കവരും വിദേശത്തേക്ക് കുടിയേറുന്നത്. അത് ചിലവർ വിചാരിക്കും നമുക്ക് നല്ലതാണ്, അല്ലെങ്കിൽ നമ്മളെ എക്കോണമീനെ സഹായിക്കും എന്നുള്ള രീതിയിലൊക്കെ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ എന്റെ മുന്നിൽ ഞാൻ നിങ്ങളോട് ചെറിയ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്നലെ കഴി കഴിഞ്ഞ ദിവസങ്ങളിൽ കുറെ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ചിന്തിച്ച സമയത്ത് എന്റെ മനസ്സിൽ തോന്നി, ഇതേപോലെയാണ് നമ്മുടെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ അടുത്ത ഒരു പത്ത് വർഷം പോകുന്നതെങ്കിൽ ഇപ്പോഴുള്ള നമ്മൾ സാധാരണക്കാരല്ലേ, ഈ ഒരു മിഡിൽ ക്ലാസ് ലെവലിൽ നിൽക്കുന്ന ആൾക്കാർ, അവർ ശരിക്കും പറഞ്ഞാൽ അവർ മേലോട്ട് വളരില്ല. പകരം എന്ത് ചെയ്യാ, അവരുടെ ലെവൽ ബിലോ ലെവലിലേക്ക്, ബിലോ മിഡിൽ ക്ലാസ് ലെവൽ അല്ലെങ്കിൽ ദാരിദ്ര്യത്തിലേക്ക് പോകത്തില്ല, അതിനെന്തായാലും സമ്മതിക്കില്ല. പക്ഷെ ബിലോ മിഡിൽ ലെവലിലേക്ക് പോകുന്ന രീതിയിലേക്ക് വരും. കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് ഞാൻ പറയാം. ഇന്ന് നമ്മളുടെ നാട്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്യുന്നവരുടെ പ്രായം നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇപ്പൊ ഇപ്പോഴത്തെ ലെവൽ വെച്ച് പ്ലസ് ടു കഴിയുന്ന പാടെ തന്നെ കുട്ടികളാണ്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ വരെ ജർമ്മനിയിലേക്കും മറ്റിതിലേക്കും പഠന കാര്യത്തിനായിട്ട് പോവുകയാണ്. ശരിക്കും നമ്മളുടെ നാട്ടിൽ പൈസ ചെലവാക്കുന്ന ആളുകളുടെ ഒരു ഏജ് ചിന്തിച്ചിട്ടുണ്ടോ? പണം ചെലവാക്കുന്നവർ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണം നമ്മൾ ചെലവാക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയാണ്. ഇപ്പം കോളേജ് ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുട്ടികളുടെ ആഘോഷങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ് കാര്യങ്ങൾ പല രീതിയിൽ അവർ ചെലവാക്കും. അതിനുശേഷം ഒരു പഠിത്തം എല്ലാം കഴിഞ്ഞ് ജോലിയിലേക്ക് കയറി കഴിയുമ്പോൾ ഈ ജോലി കിട്ടുന്നവരാണ് മൊബൈൽ വാങ്ങാൻ, ബൈക്ക് മേടിക്കാൻ, വീട് വെക്കാൻ, കല്യാണത്തിന് മുന്നേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ്ടേ, ഇങ്ങനത്തെ കാര്യങ്ങൾ വരിക. പിന്നീട് കല്യാണത്തിന് വേണ്ടിയോ അതിഭീകരമായിട്ടൊരു പൈസ ആഘോഷങ്ങൾക്ക് വേണ്ടി ചെലവാക്കും. കല്യാണം കഴിഞ്ഞാലോ കുട്ടികളായി, അവരുടെ കാര്യങ്ങളായി, ചെലവുകളായി, പിന്നെ ഇവരുടെ ടൂറ് കാര്യങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി. അല്ലെങ്കിൽ മൊബൈൽ വരുന്നു, ടി വി വാങ്ങുന്നു, പുതിയ അപ്ഡേഷൻസ് വരുന്നു. എല്ലാ അപ്ഡേഷൻസ് വരുമ്പോഴും എന്ത് ചെയ്യുക, പുതിയ പുതിയ ടെക്നോളജിക്കൽ അപ്ഡേഷൻസ് അല്ലെങ്കിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾക്ക് ഈ ഈ പറയുന്ന കാറ്റഗറിയിലുള്ള നമ്മളൊരു പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിനിടയിലുള്ള അല്ലെ അമ്പത് വയസ്സിനിടയിലുള്ള ഒരുവിധം ആൾക്കാരെ എന്ത് ചെയ്യും, ആ ടെക്നോളജിക്കൽ ആയിട്ടുള്ള അപ്ഡേഷൻസ് നടത്തും. ഒരു നാൽപ്പത് വയസ്സ് വരെയാണ് മെയിൻ ആയിട്ട് ഉള്ളതെന്ന് തന്നെ ഞാൻ പറയാം. കാരണം അതിനപ്പുറത്തേക്കുള്ള ഒരു സാരമില്ല, പഴയത് മതി. ഒരു മൊബൈൽ ഫോൺ ആണെങ്കിലും ഇപ്പൊ നമ്മളെ ഒരു ഒരു പതിനെട്ട് വയസ്സിനല്ലെ ഒരു മുപ്പത് വയസ്സിന് മുപ്പത്തഞ്ച് വയസ്സിനിടയിലുള്ളവരൊക്കെ ചിന്തിക്കും, ആ പുതിയ ഐഫോൺ വന്നു, വേണം ശമ്പളം ഉണ്ടല്ലോ, നമുക്ക് പുതിയ ഐഫോൺ സിക്സ്റ്റീൻ പുതിയ ഇറങ്ങാൻ പോകുന്നു, അത് എന്നാ വിലയാണ്, ഒന്നര ലക്ഷം ആണെങ്കിലും എന്താ നമ്മളത് മേടിക്കും. അല്ലെങ്കിൽ പുതിയ ട്രെൻഡായിട്ട് ഡ്രസ്സ് കണ്ടു, നമ്മളത് മേടിക്കും. ബൈക്ക് പുതിയത് വന്നു എടുക്കും, കാറ് വാങ്ങണം, കാറ് മാറ്റിയെടുക്കും. ഇങ്ങനെ പല രീതിയിലുള്ള അപ്ഡേഷൻസ് എന്ത് ചെയ്യും, നമ്മളിവിടെ നടത്തും. ചെലവാക്കൽ കൂടും, നമ്മൾ നമ്മളുടെ കയ്യിൽ കിട്ടുന്ന പൈസ സ്പെൻഡ് ചെയ്യും നമ്മളുടെ നാട്ടില്. ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ പതിനെട്ട് വയസ്സ് മുതൽ ഈ ഇരുപത് മുപ്പതും ഇപ്പൊ നാൽപ്പത് വയസ്സുള്ളവരെ കയറി പോവുകയാണ് വിദേശത്തേക്ക്. എന്തിനു വേണ്ടിയാ പോകുന്നത്? ഇവിടെ ജീവിത നിലവാരമില്ല, ഇവിടെ കിട്ടിയാൽ വരുമാനമില്ല എന്നെല്ലാം പറഞ്ഞ് നമ്മൾ വിദേശത്തേക്ക് ചെല്ലുന്നു. വിദേശത്തെ അവസ്ഥ നമുക്ക് അറിയത്തില്ല. പക്ഷെ നമ്മൾ ഇവിടെ ഇരിക്കുന്ന, കേരളത്തിൽ ഇരിക്കുന്ന നമ്മൾ കാണുന്നത് എന്താ? അവൻ അവിടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഇടുന്ന ചില ഫോട്ടോസ് ആണ്. മഞ്ഞ് ഉരുക്കി കിടക്കുന്ന, മഞ്ഞിൽ മൂടിക്കിടക്കുന്ന ജർമ്മനിയിൽ കോട്ടിട്ട് തൊപ്പിയിട്ട് ഷൂസ് ഇട്ട് നല്ല ഗ്ലൗസ് ഇട്ട് നല്ല അടിപൊളി ഒരു ഡി എസ് എൽ ആറിൽ ഒരു ഫോട്ടോ എടുത്തങ്ങ് അയക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പൊട്ടന്മാരായി നമ്മൾ ചിലപ്പം ചിന്തിക്കുന്നോ, എടോ അവൻ സ്വർഗത്തിലാണ് എന്നാണ്. പക്ഷെ അവിടെ ജീവിക്കുന്ന അവരുടെ അവസ്ഥയും അവരുടെ ബുദ്ധിമുട്ടും എന്നാന്ന് നമ്മളിവിടെ അറിയുന്നില്ല. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നുള്ള കൺസെപ്റ്റ് മാത്രമാണത്. നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ട് അവിടെ, വളരെ നല്ല രീതി രീതി ജീവിക്കുന്നവരുണ്ട്. ശരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആ നമ്മളുടെ നാട്ടില് കഴിഞ്ഞ വാർത്ത കണ്ടല്ലോ, യു കെയിലൊക്കെ ഒരു പ്രക്ഷോഭം നടന്നത്. എന്നാ അണമുട്ടിയ ചേരയും കടിക്കുമെന്ന പറഞ്ഞ അവസ്ഥയിലാണെന്ന് തോന്നുന്നു. എന്ത്, അവിടെയുള്ള ബ്രിട്ടീഷ് പൗരന്മാര് പോലും ശരിക്കും പറഞ്ഞാല് അവിടേക്ക് കുടിയേറി വരുന്നവർക്കെതിരെ തിരിഞ്ഞത്. ശരിക്കും നമ്മൾ ആലോചിച്ചിട്ടില്ലേ, നമ്മളുടെ നാട്ടിലേക്ക് ഈ ബംഗാളികളിൽ നിന്ന് അവിടെ നിന്നൊക്കെ വരുന്ന നമ്മളുടെ എന്നാ പറയാ അന്യ സംസ്ഥാന തൊഴിലാളികൾ, അവരെ ഒരു പരിധി കൂടുതൽ ഇവിടെ വന്ന് ഇടപാട് നടത്തുമ്പോഴും അല്ലെങ്കിൽ അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന എന്നാ, നമ്മുടെ നാട്ടിൽ വന്നിട്ട് യുവമാർ എന്നാ കളിയാ കളിക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു കാലത്ത് ഭരിച്ചുകൊണ്ടിരുന്ന അത്രയും ഹെഡ് വെയിറ്റ് ഉള്ള അഭി അഭിമാനം ഹൈയിൽ നിർത്തുന്ന ബ്രിട്ടീഷ് പോലുള്ള ഒരു ബ്രിട്ടൻ പോലുള്ള ഒരു രാജ്യത്ത് ചെന്നിട്ട് ഇവിടെ അടിമകളായി ചെന്ന് നമ്മൾ കിടന്നിട്ട് നമ്മൾ അവിടെ ചെന്ന് റൂൾ ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ ചെന്ന് നമ്മൾ വേഷം കെട്ടാനോ നിന്ന് കഴിഞ്ഞാൽ അവരുടെ ചിന്ത എങ്ങനെയായിരിക്കും ഉണ്ടാവുക? പുറമേ കാണിക്കുമ്പോൾ നല്ലതായിരിക്കും, പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ എന്തായിരിക്കും ഉണ്ടാവുക? ഈ കാര്യം ആരും ചിന്തിക്കുന്നില്ല, ചിന്തിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ഞാൻ ഇവിടെ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഇതേപോലുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറി പോകുന്ന സമയത്ത് ഈ ചെലവാക്കേണ്ട ആളുകൾ കംപ്ലീറ്റ് എന്ത് ചെയ്യുക, നമ്മളെ നാട്ടിൽ സ്പെൻഡ് ചെയ്യേണ്ട പണം എല്ലാം എടുത്തിട്ട് പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴേക്ക് ഇവിടുന്ന് പത്തും ഇരുപത്തഞ്ചും മുപ്പത് ലക്ഷം എടുത്തിട്ട് പോകുവാണ്. ഈ പൈസ മുഴുവൻ ചെലവാക്കുന്നത് വിദേശത്താണ്. ഇവിടെ സംഭവിക്കുന്നത് എന്നാ, ഇവിടെയുള്ള ഇനി ഇപ്പൊ ഇതെല്ലാം സംഭവിക്കുമ്പോൾ ഇവിടെ ആകെപ്പാടെ ഇവർക്ക് ഇങ്ങോട്ടേക്ക് അയക്കുന്ന എന്നാ, അവരിങ്ങോട്ടേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഇവിടെയല്ലേ അവർ ജീവിക്കുന്നത്, അവർ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന വിദേശത്താണ്. ഇവിടെയുള്ളത് തന്നെ രണ്ട് ആത്മാക്കളുണ്ടാവും, ഒരു അപ്പനും അമ്മയും ഉണ്ടാവും ഇവിടെ. ആ അപ്പനും അമ്മേനുള്ള വൃദ്ധസദനങ്ങളിലേക്ക് പൈസ അയക്കുന്ന പോലെ അവരെ നോക്കാം, ഇവിടെ ആരെല്ലാം അവർ നോക്കിക്കോളൂ എന്നൊരു ചിന്തയാണ്. വേണമെങ്കിൽ അല്ലെ ആരെങ്കിലും ഏൽപ്പിച്ചേക്കും, അയൽവക്കത്തുള്ളവനെയോ കുടുംബത്തിലുള്ള പണിയില്ലാതിരിക്കുന്നവനെയോ അല്ലെ നാട്ടിൽ നിൽക്കുന്നവനോ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ, അവർക്ക് വേണ്ടിയുള്ള പൈസ കൃത്യമായിട്ട് ഇങ്ങ് വരും. അതായത് വൃദ്ധസദനത്തിലേക്ക് പോകുന്ന പണം എന്ന രീതിയിൽ ആ പണം മാത്രമേ ഇങ്ങോട്ട് വരുന്നുള്ളൂ. അല്ലാതെ അവ ഈ പ്രായമായി എന്റെ പപ്പയോടും മമ്മിയോടും പപ്പ പുതിയ മൊബൈൽ വന്ന് മേടിക്കാൻ പറഞ്ഞാൽ നിനക്ക് വേറെ പണിയില്ലേ, ഇവിടെ ഫോൺ പോലും നോക്കാൻ സമയമില്ല എന്നുള്ള രീതിയിൽ ഇതുവരെ ടച്ച് ഫോൺ ഉപയോഗിക്കാത്ത ഒരാളാണ് എന്റെ പപ്പ. അവരോട് പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ താല്പര്യമില്ല, വേണ്ട ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി ചിന്തിക്കുന്നവരാണ്. അതുപോലുള്ള ആണ് ഒരു പറ്റം ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ. അപ്പൊ അവരുടെ സ്പെൻഡിങ് ലെവലിൽ ഒരു ലിമിറ്റ് ഉണ്ട്. അവർക്കൊരു പരിധി വരെ ഇനി ചെലവാക്കുന്നതിനൊന്നും വലിയ താല്പര്യങ്ങളൊന്നുമില്ല. അവര് മക്കൾക്ക് വേണ്ടിയാണ്. പിന്നെയും അവിടെയുള്ള അവരാഗ്രഹിക്കുന്ന ഈ മക്കൾ വല്ലപ്പോഴും ഒന്ന് എന്നെ വിദേശത്തേക്ക് കൊണ്ടുപോയാൽ എനിക്ക് പിന്നെ കൊച്ചുമക്കളെ നോക്കാനാണെങ്കിൽ കൊണ്ടുപോയാൽ ആ നാടെല്ലാം കാണാലോ എന്നുള്ള ചിന്തയിൽ കുറെ ആ അപ്പനും അമ്മമാരും ഇവിടെ കരുതുന്നുണ്ട്. അവർക്കൊരു സ്വപ്നം, മക്കൾ പോയി ഇനി അവൻ എന്നെ കൊണ്ടുപോയാൽ മക്കളെ നോക്കാനെങ്കിലും എന്നെ കൊണ്ടുപോകുമല്ലോ എന്നൊരു ചിന്തയിൽ നിൽക്കുന്നവരാണ് ഇവിടെയുള്ള പല മാതാപിതാക്കളും. എനിക്ക് പറയാനുള്ളത് വെച്ചാല് ഈ കാറ്റഗറി ഈ രീതിയിൽ ഇങ്ങനെ നടന്നടുത്തൊരു പത്ത് വർഷം കൂടെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ നാടിന് ഏറ്റവും കൂടുതൽ വികസനം കൊണ്ടുവരുന്ന ഒരു സെക്ടറാണ് ശരിക്കും പറഞ്ഞാൽ കച്ചവടക്കാര്, അല്ലെങ്കിൽ ഇവിടുത്തെ ചെറിയ ഇടത്തരം വ്യവസായി വ്യാപാരി വ്യവസായികളെന്നുണ്ടല്ലോ. നിങ്ങൾക്കറിയാം, ഒരുപാട് മേഖല പേര് ഈ പറയുന്ന സമയങ്ങളിൽ ബിൽഡിങ്ങുകൾ നമ്മൾ പോകുന്ന വഴിക്ക് കാണത്തില്ല, റൂമുകളും കച്ചവട സ്ഥാപനങ്ങൾക്ക് വേണ്ടി പറ്റിയുള്ള ഷോപ്പുകളും കാര്യങ്ങളൊക്കെ പണിതിട്ടിട്ടുണ്ട്. പക്ഷെ എല്ലാം തന്നെ ഒരു എനിക്ക് തോന്നുന്ന പകുതിയിലധികം ഇതുകളും എന്താ പറയാ കംപ്ലീറ്റ് അടഞ്ഞു കിടക്കുവാണ്. കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തിനിടയിൽ തുടങ്ങിയ സ്ഥാപനങ്ങൾ എത്രയെണ്ണം ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ തുച്ഛമാണ്. നമ്മുടെ നാട്ടിലെ അവസ്ഥ, ഇത് ഞാനിപ്പോ കേരളത്തിലെ അവസ്ഥയാണ് പറയുന്നത്. കേരളത്തിലെ അവസ്ഥ, കേരളത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാറണമെങ്കിൽ ഈ പൈസ നാട്ടിൽ ചെലവാക്കുന്ന സാധാരണക്കാർ പോയി വാങ്ങുന്ന കച്ചവടക്കാരായിക്കോട്ടെ, കച്ചവടക്കാർക്ക് ലാഭം കിട്ടി അവരതിൽ നിന്ന് കുറച്ച് ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങൾ നടത്തിയാൽ മാത്രമേ എന്താ ചെയ്യുക, ഒരു ഇടത്തരം എക്കോണമി, മാർക്കറ്റ് എക്കോണമിയിൽ ഒരു ചേഞ്ചസ് വരത്തുള്ളൂ. പക്ഷെ ഇപ്പൊ ഈ നാട്ടിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകാരായിക്കോട്ടെ കച്ചവടക്കാരായിക്കോട്ടെ അവരുടെ അവസ്ഥ ദയനീയമാണ്. ചിലവരില്ലാതിരിക്കാം, ചിലവർക്ക് നല്ല രീതിയിൽ പോകുന്നുണ്ടാവും. പക്ഷെ എല്ലാവരും അല്ല പറയുന്നത്, ഒരു സെവന്റി പെർസെന്റേജ് കച്ചവടക്കാരും തട്ടിമുട്ടി തട്ടിമുട്ടി അങ്ങ് പോവുകയാണ് അവരവരുടെ കാര്യങ്ങൾ. ചിലവർ ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പൊ ഞാൻ ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണയ്ക്ക് ശേഷം ഒരു ബിസിനസ് തുടങ്ങിയതാ. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒരു വർഷത്തെ എന്റെ പ്രവർത്തന ലാഭം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അഹങ്കരിച്ച ഒരാളാണ്. കാരണം കൊറോണ സമയത്തുണ്ടായിരുന്ന കയ്യിലുള്ള ഒരു മൂന്ന് മാസം നാല് മാസം വീട്ടിലിരുന്നപ്പോൾ കയ്യിലുണ്ടായിരുന്ന മിച്ചം കിട്ടിയതും ആ ഒരു പൈസയൊക്കെ ചെലവാക്കി അതിന്റെ ഒരു റൊട്ടേഷൻ നടന്നു വന്നത് ആദ്യത്തെ ആ ഒരു ഒന്നൊന്നര വർഷമാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അഹങ്കരിക്കാവുന്ന രീതിയിൽ എന്റെ കയ്യിലേക്ക് പ്രോഫിറ്റ് വന്നായിരുന്നു. പക്ഷെ പെട്ടെന്നുണ്ടായ ചില വിലക്കയറ്റങ്ങളും അതിലുണ്ടായ നഷ്ടവും അതിനെ തുടർന്ന് വന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ മാർക്കറ്റിലുള്ള ഒരു ഭീകരമായൊരു മാന്യാവസ്ഥ ഉണ്ടായിരുന്നു. പണം ചെലവാക്കാൻ ആളില്ല. എന്റെ ഒക്കെ ഞാൻ ടേൺ ഓവറൊക്കെ ഒരു എയ്റ്റി പെർസെന്റേജ് കുറഞ്ഞു പോയ ലെവലിലേക്ക് നമ്മൾ ഉണ്ടായിട്ട് വാങ്ങാൻ ആളില്ല. ക്രെഡിറ്റ് കൊടുക്കാന്ന് പറഞ്ഞാലും വാങ്ങിക്കാനാളില്ല. കച്ചവടക്കാരൻ വിറ്റു പോകണ്ടേ, വിറ്റു പോകാതെ എങ്ങനെ തരും? അതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് വന്നു. അതിന് കാരണക്കാരൻ ഞാൻ പറഞ്ഞു, നമ്മൾ ഭരിക്കുന്ന ഗവൺമെന്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഭരിക്കാൻ അറിയത്തില്ലാത്ത രീതിയിൽ, അതായത് കയ്യിലേക്ക് വരുമാനം ഇല്ലാത്തപ്പോ സാധാരണക്കാരെ പിഴിയാൻ തുടങ്ങുവാണ്. സാധാരണക്കാരെ പിഴിയുമ്പോൾ എത്രമാത്രം നിൽക്കും? ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഇങ്ങനത്തെ പല കാര്യങ്ങളും കൊണ്ട് ഞാൻ പറയാം, മാറി മാറി വരുന്ന ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ രാഷ്ട്രീയക്കാരുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമ്മളെ മുടിപ്പിക്കുവാണ്. എനിക്ക് പറയുന്നൊരു സങ്കടമുണ്ട്. ഈ പറയുന്ന രാഷ്ട്രീയക്കാർ ഒരു നല്ലൊരു ഇനീഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പൊ ഈ രാഷ്ട്രീയ പ്രവർത്തകരായിട്ട് നടക്കുന്ന നമ്മളെ നാട്ടിൽ എല്ലാവരും സ്വയം ലാഭത്തിന് വേണ്ടി മാത്രമാണ് നടക്കുന്നത്. അതിൽ കുറച്ച് പേര് എക്സംഷൻ കേസുകളുണ്ട്, പോട്ടെ. അതല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് നിൽക്കുന്ന കോൺഗ്രസ്സുകാർ, കമ്മ്യൂണിസ്റ്റുകാർ, ബി ജെ പിക്കാർ, ഇനി ബാക്കി ഏതെല്ലാം ഇതുണ്ടോ എല്ലാവരും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്നതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ വിമർശിക്കാൻ നിന്നാൽ എന്ത് ചെയ്യുക? അല്ലെ അവർ ചെയ്യുന്നൊരു കുറ്റത്തെ കാണിച്ചു തന്നാൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ കുറ്റക്കാരാവും. അത് നമ്മൾ പ്രതികരിക്കാൻ പാടില്ല. നമ്മൾ ഇങ്ങനെ മിണ്ടാതെ ചത്ത് ചീഞ്ഞിങ്ങനെ ഇരിക്കുക എന്നാൽ മാത്രമല്ലേ നമുക്ക് ഓപ്ഷൻ ഇല്ല. എ അല്ലെങ്കിൽ ബി അല്ലെങ്കിൽ സി, നമുക്ക് ഇതിൽ മൂന്നെണ്ണം എടുക്കാൻ പറ്റില്ല. എ എടുത്താലോ ഓ ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നുമ്പോഴേക്കും ബിയിലേക്ക് പോകാൻ തോന്നുന്നു. പക്ഷെ ബി എടുത്താലുള്ള അവസ്ഥ എന്നാ, അവന് പിന്നെ ആ ഒരു മര്യാദയ്ക്ക് ഭരിക്കാനും അറിയില്ല. ഇത് ഒരു ദുരവസ്ഥയാണ് നമ്മളുടെ കേരളീയത. മാറി മാറ്റി ഈ ഒരു ഈ ഒരു ഭരണസ്ഥിതി അല്ലെങ്കിൽ ഈ ഭരിക്കുന്നവരുടെ അവർക്ക് അഹങ്കാരമാണ്. അവർ എന്ത് ചെയ്താലും നമ്മൾ മിണ്ടാതെ കേട്ടു എന്നുള്ളൊരു അഹങ്കാരത്തിന്റെ പുറത്താണ് അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നമ്മളെ നാടിനെ ഇങ്ങനെയാക്കി നമ്മളെ നാട്ടിൽ നിന്ന് കുട്ടിച്ചോറാക്കിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. പല ബൂർഷ്വാ മുതലാളിമാരെന്നുള്ള പല സിദ്ധാന്തങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കിയിട്ട് ഇന്ന് വികസനത്തിന്റെ രാജാക്കന്മാരായിട്ട് കൊമ്പത്ത് കയറി ഇരുന്നിട്ട് കാര്യമില്ല. അതിന് പ്രവർത്തിക്കുകയാണ് വേണ്ടത്, കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഞാൻ പറയട്ടെ, പണ്ട് കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്ന ചൈന ഇന്നും പറയുന്നുണ്ട്, ചൈനയെ കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ട് കാണുന്നുണ്ട് എല്ലാവരും. പക്ഷെ ആ ചൈന നടത്തിയ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ പോലെ എന്തെങ്കിലും ഒരു കാര്യം നമ്മളുടെ നാട്ടിൽ ഇന്ന് ഈ ഒരു സർക്കാരെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ എത്രമാത്രം വികസിച്ചേനെ. മുപ്പത് വർഷം മുന്നേ ചെയ്യേണ്ട പല അവസരം ഉണ്ടായിരുന്നിട്ട് അന്ന് അതിനെ മുഴുവൻ എതിർത്തിട്ട് ഇന്ന് ഞാൻ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എത്രമാത്രം പുറകോട്ട് പോയെന്നൊരു കാര്യം ചിന്തിക്കണം. നമ്മളുടെ നാടിന്റെ അവസ്ഥ ശരിക്കും പറഞ്ഞാൽ നമ്മളെ രാഷ്ട്രീയം നമ്മളെ ഭരിച്ച് മുടിപ്പിച്ചവർ തന്നെയാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ ഈ പറയുന്ന നമ്മൾ ഇത് കേൾക്കുന്ന കുറെ അടിമ കൂട്ടങ്ങളുണ്ട്, ഏത് പാർട്ടിയുടെ ആയിക്കോട്ടെ അടിമ കൂട്ടങ്ങൾ, നേതാക്കന്മാർ പറയുന്ന ഛർദ്ദിക്കുന്ന തിന്നുന്ന കുറെ അടിമ കൂട്ടങ്ങളുണ്ട്. അവരാണ് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ ഇതിന്. എന്നിട്ടോ ഇവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞ് കുറെ രാഷ്ട്രീയവും ഗുണ്ടായിസവും കാര്യങ്ങളെല്ലാം കഴിച്ച് വിദേശത്തേക്ക് പോകും. അവിടെ ചെന്നിട്ട് നമ്മളുടെ നാട്ടിൽ ഈ തോറ്റു തുന്നമ്പാടി കിടക്കുന്ന ഈ വൃത്തികെട്ട സിദ്ധാന്തം എടുത്തിട്ട് അവിടെ പോയിട്ട് പരിഷ്കരിക്കാൻ നോക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇന്ന് ആ നാട്ടുകാർക്ക് വരെ ശല്യം തോന്നി അവരെ ചിലപ്പോൾ അടിച്ചു ഓടിക്കാൻ തുടങ്ങുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് നല്ലതാണ് ചെയ്യുന്നെങ്കിൽ നമ്മൾ നല്ല കാര്യം ചെയ്യുക. അവിടെ ചെന്ന് നിങ്ങൾ വിദേശത്തേക്ക് പോക്കോ, വിദേശത്തേക്ക് പോയിട്ട് മാന്യ മര്യാദയ്ക്ക് ജീവിക്കുക. അവിടെ ചെന്നിട്ട് നിങ്ങൾ ആണ് വലുത് എന്നുള്ള ചിന്തയിൽ നിങ്ങൾ അവിടെ ചെന്ന് കാണിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇന്ത്യയിലെ ബംഗാളികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ കാണുന്ന ബംഗാളികളെ പോലെയാണ് വിദേശത്ത് നിങ്ങളെ കാണുന്നത്. അതൊരു നിങ്ങൾ എന്നാ സിറ്റിസൺ കിട്ടിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങൾ എന്ന് സെക്കൻഡ് അല്ല തേർഡ് ലെവലിലാണ് അത് കാണുക. കൂലിക്കാരാണ് അവരെ. നിങ്ങൾക്ക് ഇന്ത്യക്കാരെ ഒരിക്കലും അവർക്കൊരു ടോപ്പ് ലെവലിൽ കാണാൻ ആഗ്രഹിക്കുന്നില്ല, അവർ അംഗീകരിക്കാൻ അത് ബുദ്ധിമുട്ടാണ്. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പരി നമ്മുടെ നാട്ടിലെ ചെലവുകൾ കൂടി, ഞാൻ പറയും, ഈ സാധാരണക്കാര് ഇവിടെ ചെലവാക്കാത്തിടത്തോളം കാലം നമ്മളുടെ കയ്യിലുള്ള പൈസയുടെ വരുമാനവും കുറയും. ഇവിടെയുള്ള സാധാരണക്കാരുടെ കയ്യിൽ നിന്നുള്ള പൈസ, അതായത് ഈ എന്താ പറയുക, ഇനി ഇപ്പോഴുള്ള ബിസിനസ്സുകാർ പലരും പൂട്ടും. ഇവിടെയുള്ള ചെലവാക്കൽ കുറയും. ഇപ്പോൾ ഉള്ള വരുമാനം കിട്ടിക്കൊണ്ടിരുന്ന പലരും പിന്നെ നാട് വിട്ട് ഓടാൻ തുടങ്ങും. ഇതൊരു വളരെ മോശാവസ്ഥയാണ്. ഇവിടെ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യാതെ എന്നാ പറയാ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കേരളം ഒരു വൃദ്ധസദനമായി മാറും. അതൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെയും ഇപ്പൊ നാട്ടിൽ തൊഴിലില്ലാതിരിക്കുന്ന ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എന്റെ കൂട്ടുകാരോട് ഞാൻ എന്നാൽ എന്റെ ഇവിടെ വന്ന ജോലി അന്വേഷിച്ച് എന്റെ കമ്പനി വന്ന കുറച്ച് ഒരു നാല് കൂട്ടുകാരോട് ഉണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ നാട്ടില് മിക്ക വീടുകളിലും ഒരു അപ്പനും അമ്മയും മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പൊ ഈ ഒരു നാട്ടിൽ തന്നെ ഇത് വിദേശത്ത് ഇവരെന്നാ ചെയ്യുക, നമ്മൾ പോയിട്ട് അവിടെ ചെന്ന് വയസ്സായവരെ നോക്കുവാണ്. അതിനെ പകരം അതേപോലത്തെ ഒരു സെറ്റപ്പ്, അതുപോലത്തെ സെറ്റപ്പ് വേണ്ട. പക്ഷേ വീട്ടിൽ വണ്ടിയുണ്ട്, പക്ഷെ കാർ ഓടിക്കാൻ കാറുണ്ട്, പക്ഷെ വണ്ടി ഓടിക്കാൻ ആളില്ല. ആ വണ്ടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ കല്യാണത്തിന് പോകണമെങ്കിലോ സിനിമയ്ക്ക് പോകണമെങ്കിലോ ഷോപ്പിങ്ങിന് പോകണമെങ്കിലോ ആരെ ആശ്രയിക്കും? പറ്റത്തില്ല. ആ ഒരു ആശുപത്രി കേസ് വന്നു, അപ്പനും അമ്മയും തന്നെ ഉള്ളൂ, അമ്മയ്ക്ക് വീട് നോക്കിയേ പറ്റൂ. അപ്പന്റെ കൂടെ ആര് പോവും? അല്ല അമ്മയുടെ കൂടെ ആര് പോവും? ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് വരുവാണ്. വിദേശത്തിരിക്കുന്ന മക്കൾ പൈസ ചെലവാക്കാൻ റെഡിയാണ്, പക്ഷെ ഇവിടെ വന്ന് നോക്കാൻ ആളില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഇതൊരു ബിസിനസ് ആയി, ഇത് അവസരമായിട്ട് കുറെ പേരൊക്കെ അതിനകത്ത് ഇനീഷ്യേറ്റീവ് എടുത്ത് വന്നിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ ഞാൻ അവർക്ക് അഭിനന്ദിക്കുകയാണ്. കാരണം ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ചിലത് ചെയ്യുമ്പോഴേ മറ്റതിന് വളമാവണമെന്ന് പറയുന്നത് പോലെ ചില കാര്യങ്ങൾ നമുക്ക് അവസരമാണ്. അപ്പൊ ഒരുപാട് പേര് തൊഴിലില്ലാതിരിക്കുന്നവര് ഈ സർവീസ് ഇൻഡസ്ട്രിയിലേക്ക് ഇതുപോലെ നിങ്ങൾക്ക് വാല്യൂ വാല്യൂ ആഡഡ് ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഹോം ക്ലീനിങ്, അതുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. പല അസിസ്റ്റൻസ്, ഇങ്ങനത്തെ പല സർവീസുകൾ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പ്ലാൻ ചെയ്തൊരു ബിസിനസ് ആക്കി എടുത്താൽ അഭിമാനം. ഈ ഞാൻ കറങ്ങുന്ന കസേരയും എ സി റൂമും ഉള്ള ജോലി മാത്രമേ ചെയ്തുള്ളൂ എന്നുള്ള പണ്ടത്തെ കാഴ്ചപ്പാട് മാറ്റി നിർത്തിയിട്ട് സ്വയം എന്റർപ്രണർ ആയിട്ട് മാറാം. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു എന്റർപ്രണറായി ഒരു വ്യവസായി ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയത്തോളം കാലം ഞാൻ നമ്മുടെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി പണ്ട് പറഞ്ഞൊരു കാര്യം ഓർക്കുന്നത്, ഒരുത്തൻ ഒരു എന്റർപ്രണർ ആയിട്ടുണ്ടായിരുന്നു ഓൾവേസ് ആണ് എന്റർപ്രണർ എന്നാണ് പറയുന്നത്. ഇനി ഒരിക്കലും അവന് എന്റർപ്രണർ ആകാതിരിക്കാൻ പറ്റത്തില്ല. പ്രശ്നങ്ങൾ ഉണ്ടാകും. എനിക്കാണേലും ഇന്നത്തെ ഇവിടുത്തെ എന്റെ ഞാൻ പറയാം, എന്റെ ബിസിനസ്സിൽ ഫണ്ടിങ് ഇഷ്യൂസ് ഉണ്ട്. കാരണം എനിക്കിത് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ ഞാൻ അതിനുള്ള സൊല്യൂഷൻസ് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് നമ്മുടെ ഈ കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യം, അവർക്ക് കൃത്യമായിട്ടുള്ളൊരു റിട്ടേണും കാര്യങ്ങളെല്ലാം കൊടുത്താണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എനിക്കിവിടെ ഉൽപാദനം കൂട്ടിയേ പറ്റൂ. ഉൽപാദനം കൂട്ടിക്കഴിഞ്ഞാലേ എന്ത് ചെയ്യാൻ പറ്റൂ, എനിക്ക് ഇതിനകത്ത് ലാഭം കുറഞ്ഞാലും ഉൽപാദനം കൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വിൽപ്പനയിലുള്ള ഇത് കൂട്ടിയാൽ മതി.
അപ്പൊ അങ്ങനത്തെ പല കാര്യങ്ങളും ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു പെർട്ടിക്കുലർ ഏരിയ മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഈ കാറ്റഗറി കാര്യങ്ങളൊക്കെ മാറി വന്ന് നമ്മുടെ നാട്ടിലൊരു ഉയർച്ച ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്പെൻഡിങ് കൂട്ടണം. ഇവിടെ സ്പെൻഡിങ് കൂട്ടാനായിട്ട് എന്ത് ചെയ്യണം? ഇവിടെയുള്ള കുറെ ബിസിനസ് പുതിയ, ഇനി വേണ്ടത് നമുക്ക് വിൽപ്പനയല്ല വേണ്ട, വ്യാപാരങ്ങളും അല്ല വേണ്ട, നമുക്ക് ഉൽപാദനമാണ്. കേരളത്തിൽ എന്ത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് കാണിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഏറ്റവും കൂടുതലുള്ളതാണല്ലോ നമ്മുടെ പ്രകൃതി സം ഇതായിട്ടുള്ളത്. ഒരുപാട് ശരിക്കും പറഞ്ഞാൽ കുന്നും മലയും കാടും എല്ലാം ഉണ്ട്. അതിനെ നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്നാ പറയാ, എപ്പോഴും ഇത് കിട്ടുന്ന ടൂറിസത്തിന് ഏറ്റവും നല്ല സ്കോപ്പുള്ള ഒരു നാടാണ് നമ്മുടെ. ഈ ടൂറിസം മാത്രം മതി. സിംഗപ്പൂർ കണ്ടില്ലേ, ടൂറിസത്തെ കൊണ്ട് തന്നെ കോടികൾ ഉണ്ടാക്കുന്നത്. അവരുടെ ജി ഡി പിയുടെ എനിക്ക് തോന്നുന്നത് തേർട്ടി പെർസെന്റേജ് അല്ലെങ്കിൽ ഫോർട്ടി പെർസെന്റേജ് മിക്ക ടൂറിസ്റ്റുകളാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഒരു വരുമാനം സൃഷ്ടിക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? വൃത്തിയുള്ള നല്ല എന്നാ പറയാ ഫോർകാസ്റ്റിങ്ങോട് കൂടി കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ഒരു റോഡായിക്കോട്ടെ തോടായിക്കോട്ടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫ്രീ ആയിട്ട് കിട്ടിയിരിക്കുന്ന നമ്മുടെ സ്വത്തുക്കളെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിച്ചു, അതിനെ വരുമാനമാക്കി മാറ്റാൻ സാധിക്കും. അപ്പൊ എനിക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ, ഈ ഇതിനെല്ലാം കഴിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പണം ഇനിയാണെങ്കിൽ ചെലവ് കൂടും. ചെലവ് കൂടുമ്പോഴും നമ്മളുടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയെ വളർത്തിയേ പറ്റൂ. ഈ പൈസ വളർത്താൻ വേണ്ടി എന്ത് ചെയ്യുക? ഏറ്റവും ഇപ്പൊ നമ്മൾ ഏറ്റവും ബേസ് ലെവലിലാണ് നിൽക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ കയ്യിൽ ഉണ്ടാക്കുന്ന പൈസ ബാങ്കിൽ കിടക്കുവാണ്. ബാങ്കിൽ എഫ് ഡി അല്ലെ ആർ ഡി ആ ലെവലിൽ നിൽക്കുകയാണ്. കുറച്ചും കൂടി ഉള്ളവർ അല്ലെങ്കിൽ കുറച്ചും കൂടി റിട്ടേൺ പ്രതീക്ഷിച്ച് ഇൻഷുറൻസിലേക്ക് പോകും. പക്ഷെ അതിനേക്കാളും മുകളിലാണ് ഈ പറയുന്ന ചിട്ടിയും കാര്യങ്ങളും ഗോൾഡ് റിയൽ എസ്റ്റേറ്റും നിൽക്കുന്നത്. അതിനേക്കാളും മുകളിലാണ്, ഒരുപടി മുകളിലാണ് ഇന്ത്യൻ എക്കോണമി നിൽക്കുന്നത്. ഓഹരി വിപണി എന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള നിക്ഷേപിക്കാൻ ഇത്രയും ഫ്രീഡം ഫ്രീ ആയിട്ടുള്ള, ഞാനൊക്കെ എൻ്റെ ഒരു രൂപ പോലും ഞാൻ ബാങ്കിൽ അധികം സൂക്ഷിക്കാറില്ല. കിട്ടുന്ന പൈസ പരമാവധി അഞ്ച് അടുത്ത മാസം ആവശ്യമുള്ളതാണെങ്കിൽ പോലും ഞാൻ മ്യൂച്വൽ ഫണ്ട്സിൽ സേഫ് ആയിട്ടുള്ള ഫണ്ടുകളുണ്ട്, അതിനകത്ത് ഇട്ട് വെക്കും. ആവശ്യമുള്ളപ്പം എനിക്ക് നാളെ ഒരു അയ്യായിരം രൂപ വേണോ, ഞാൻ ഇന്ന് വിഡ്രോവൽ കൊടുത്താൽ നാളെ എൻ്റെ അക്കൗണ്ടിൽ പൈസ വരും. അത്ര സിമ്പിളാണ്. ഏറ്റവും നമ്മൾ ടെക്നോളജി, മൊബൈൽ ഇത്തരം കാര്യങ്ങളുള്ള സമയത്ത് ഇതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ടെക്നോളജിക്കലായിട്ട് കുറച്ച് അഡ്വാൻസ്മെന്റ് വരുത്തിയാൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് ചെയ്യുക. എനിക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വിദേശത്ത് പോക്കോ നാട്ടിൽ നിന്നോ എന്താണെങ്കിലും ചെയ്തോ, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയെ നമുക്ക് വേണ്ടി പണിയെടുക്കാൻ സാധിക്കും. അതായത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം നമുക്ക് വേണ്ടി പണിയെടുക്കണം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ കാര്യം നിങ്ങൾ ഇനിയും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ നമ്മൾ, ഞാൻ പറയുകയാണ്, ദാരിദ്ര്യം ഇപ്പൊ തന്നെ നമ്മുടെ നാട്ടിൽ ദാരിദ്ര്യാവസ്ഥയൊക്കെ ഉണ്ട്, പക്ഷെ അത് ഇനി കൂടി കൂടി വരും. ബിലോ ലെവലിലേക്ക്, ബിലോ മിഡിൽ ക്ലാസ്സിൽ താഴേക്കേ പോകത്തുള്ളൂ. ഈ മിഡിൽ ക്ലാസ് ലെവലിൽ നിൽക്കുന്ന ഒരാളും ഉയരാൻ ചാൻസ് കാണില്ല, അല്ലെങ്കിൽ മാറി ചിന്തിക്കാത്ത ഒരാളും ഇതിൽ നിന്ന് മുന്നോട്ട് പോകില്ല. ഇത് എനിക്ക് വളരെ സങ്കടത്തോടുകൂടി ഞാൻ പറയുന്നത്, എൻ്റെ ഒരു ആത്മരോഷം കൂടെ എൻ്റെ ഉള്ളിലുണ്ട് ഞാനിത് പറയുമ്പോൾ. കാരണം പലരോടും പ്രതികരിക്കാനുള്ള കാര്യങ്ങൾ ഇങ്ങനെയും പറഞ്ഞാലേ മനസ്സിലാക്കുള്ളൂ. ഇത് മനസ്സിലാക്കണം നിർബന്ധമൊന്നുമില്ല, അവർ ഇനിയും ഊറ്റിക്കൊണ്ടേയിരിക്കും, അതൊന്നും നോക്കിയിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നെങ്കിൽ ഇതൊരു പരമമായ യാഥാർത്ഥ്യമാണ്. ഇനി എതിർപ്പുണ്ടെങ്കിൽ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, സന്തോഷമുള്ളൂ. പക്ഷെ ഈ ഒരു ചില കാര്യങ്ങൾ നമ്മൾ പറയാതിരുന്നിട്ട് നമ്മൾ നമ്മൾ പറഞ്ഞു നിങ്ങളുടെ ചിലപ്പോൾ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിന്റെ ഇതിനു വേണ്ടിയായിരിക്കും.
നിങ്ങളത് പറഞ്ഞു. പക്ഷെ ചിന്തിക്കുമ്പോൾ നിങ്ങളെ പ്രവൃത്തിയിലെങ്കിലും ഒരു ചെറിയ മാറ്റം കൊണ്ടുവന്നാൽ നമ്മളെ നാടിനൊരു മാറ്റം കൊണ്ടുവരാം. ഇനി നമ്മുടെ നാട്ടിലെ യുവാക്കൾക്ക് അല്ലെങ്കിൽ നമ്മളെ ഗവൺമെന്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ എന്ത് ബിസിനസ്സാണോ കൊണ്ടുവരാൻ സാധിക്കുന്നത് ആ ബിസിനസ്സിന് വേണ്ട നൈപുണ്യപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എഡ്യൂക്കേഷൻ കാര്യങ്ങളും കൊടുത്ത് അത്തരം മാനുഫാക്ചറിംഗ് ലെവലിലേക്ക് സംഭവങ്ങൾ കൊണ്ടുവരിക. നമ്മുടെ എക്കോണമിയെ വളർത്താൻ ഏറ്റവും നല്ല ഇതാണ്. ഇവിടുന്ന് ഓടിച്ചു വിട്ട കിറ്റക്സുകാരൊക്കെ ഇപ്പം രണ്ടാം ഘട്ടമായിട്ട് തെലങ്കാനയിലും ആന്ധ്രയിലൊക്കെ ഭീകരമായ ഇൻവെസ്റ്റ്മെന്റ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നല്ലൊരു നിക്ഷേപം നമുക്ക് എന്ത് കിട്ടി? നമുക്ക് കുറച്ച് ഇത് പോയേ ഉള്ളൂ. ആര് ന്യായീകരിക്കുന്ന എല്ലാവർക്കും സ്തുതി, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നവരെ അല്ലെങ്കിൽ വ്യവസായികളെ അല്ലെങ്കിൽ നമ്മുടെ നാടിന് ഉൽപാദനം കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ നമ്മുടെ നാട്ടിലെ ജോലി ഇല്ലാതിരിക്കുന്ന യുവാക്കള്, എനിക്ക് മറ്റേ ഗവൺമെന്റ് ജോലി തന്നെ കിട്ടിയുള്ളൂ എന്നെ കിട്ടിയാലേ ഞാൻ അടങ്ങുള്ളൂ പറഞ്ഞ് നോക്കിയിരിക്കാതെ കിട്ടുന്ന സമയത്ത് പുതിയൊരു ആശയമായിട്ട് ഇറങ്ങി എന്തെങ്കിലും സർവീസ് ഇൻഡസ്ട്രിയോ കാര്യങ്ങൾ എന്തെങ്കിലും തുടങ്ങി, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കിട്ടുന്ന എങ്ങനെയും പൈസ ഉണ്ടാക്കി ആ കിട്ടുന്ന പൈസയുടെ ഒരു ചെറിയ വിഹിതമെങ്കിലും ഓഹരി വിപണിയിൽ നിക്ഷേപിച്ച് ആ പൈസയെ വളർത്തിക്കൊണ്ട് വരിക. എങ്കിൽ മാത്രമേ നമ്മൾക്കൊന്ന് സെറ്റിൽ ആകേണ്ട സമയം, റിട്ടയർമെന്റ് ആകുന്ന ഒരു നാൽപ്പത് വയസ്സിന് ശേഷം എടാ ഒരു പത്ത് വയസ്സ് മുന്നേയെങ്കിലും ഇത് ചെയ്താൽ മതിയായിരുന്നു ചിന്തിച്ചാൽ അന്നേരം ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇപ്പോഴേ അതിലൊരു മുൻകരുതൽ എടുത്തു വെക്കുക. അടിസ്ഥാനപരമായി ചെയ്യേണ്ട, നിങ്ങൾ ഈ ഇൻവെസ്റ്റ്മെന്റോ കാര്യങ്ങളോ ഒന്നും നടത്തിയില്ലേലും നിങ്ങളുടെ കയ്യിലുള്ള പണം പോകാതിരിക്കാനായിട്ട് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഹെൽത്ത് insurance. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ട ഒരു ഹെൽത്ത് insurance ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഒരു ഓൾ the best പറയുകയാണ്. മാറി ചിന്തിക്കുക, നമ്മളുടെ നാട്ടിലെ അവസരങ്ങൾ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഈ പറയുന്ന മറ്റേ മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റിയും ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റിയും അല്ലെ ടേം ഇൻഷുറൻസിനെ പറ്റിയൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ financialplanning കൃത്യമായിട്ട് എനിക്ക് നാൽപ്പതാമത്തെ വയസ്സിൽ നാൽപ്പത്തഞ്ചാമത്തെ വയസ്സ് റിട്ടയർമെന്റ് ആകണം നിങ്ങൾ തീരുമാനം എടുക്കുകയാണെങ്കിൽ അതിന് വേണ്ട ഫുൾ സപ്പോർട്ട് ഞാൻ ഇവിടുന്ന് ചെയ്തു തരുന്നതാണ്. കൃത്യമായ പ്ലാനിങ്ങും കാര്യങ്ങളും നടത്തി. ഇപ്പൊ ഒരുപാട് ക്ലയൻസ് ഇപ്പൊ കഴിഞ്ഞൊരു നാല് മൂന്ന് നാല് മാസം കൊണ്ട് തന്നെ എന്നെ സ്വന്തം മകനെ പോലെ കാണുന്ന അല്ലെ അനിയനെ പോലെ അല്ലെ കൂട്ടുകാരനെ പോലെ കാണുന്ന ഒരുപാട് കസ്റ്റമേഴ്സിനെ എനിക്ക് കിട്ടി. എനിക്ക് അവരുടെ സാറോ കാര്യങ്ങളൊന്നും വേണ്ട, നിങ്ങളുടെ ഒരാളായിട്ട് എനിക്കും എന്നാ പറയാ കാര്യങ്ങൾ പറഞ്ഞുതരാം എനിക്ക്. പക്ഷെ ഇതുപോലെ സംസാരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്കും പഠിക്കാൻ സാധിക്കുന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഒരു ഓൾ the best. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും വിളിക്കുക. അപ്പോൾ എല്ലാവിധ എന്താ പറയാ സഹകരണത്തിനും മ്യൂച്വൽ ഫണ്ടും എന്താ പറയാ ഹെൽത്ത് insurance ടേം ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സർവീസും നമ്മൾ മാത്രം ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.